ഞാൻ പിന്നെ റിച്ചായി. ഡയമണ്ട് ഓർ ഇരിക്കുന്നത് കണ്ട കയ്യിൽ. ഇതിനി ഇവിടെ കിടന്നെല്ലാം ഡിസ്പോൺ ആയി പോയാലും എനിക്കൊരു വിഷമവുമില്ല. എനിക്ക് എന്റെ മെഷീൻ ഇവിടെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിന് ശേഷം സുധീർണം കുറെ നേരം ഇവിടെ നിന്നിട്ട് ഒരുപാട് നോട്ട് ബ്ലോക്കിൽ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് അങ്ങ് നിൽക്കുകയാണ്. അങ്ങനെ ഒരുപാട് നേരം കഴിഞ്ഞപ്പോൾ എനിക്കിതാ മുപ്പത്തഞ്ച് ഡയമണ്ട് ഓർ കിട്ടി. മുപ്പത്തഞ്ച് ഡയമണ്ട് ഓർ. ഇതിന് കംപ്ലീറ്റ് ഫോർച്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ തന്നെ അറിയാം എനിക്ക് ടോട്ടൽ എത്ര ഡയമണ്ട് കിട്ടിയെന്ന്. ബൈ the by, ഇത് ഒരു രക്ഷയില്ലാതെ വർക്കാവുന്നുണ്ട് ഈ ഒരു മൂന്ന് മെഷീനും. ഞാൻ ഈ ഒരു സീരീസിനകത്ത് ഒരുപാട് തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിൽ വൺ ഓഫ് the best തീരുമാനം ഈ ഒരു മൈനിങ് മെഷീൻ ഉണ്ടാക്കുന്നതാണ്. I love T N T duping. ഞാൻ നേരത്തെയും പറഞ്ഞ് ഞാൻ ഇനിയും പറയും, മോജാങ് ഒഫീഷ്യലായിട്ട് എന്തെങ്കിലും ഒരു വഴി ആഡ് ചെയ്താലേ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു ഗ്ലിച്ച് യൂസ് ചെയ്യാതെ ഒരുപാട് ബ്ലോക്ക് ഇതേപോലെ കുറിച്ച് മാറ്റാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞ് തന്നെ വഷളാക്കിയാണ്. ഇനി ഞാൻ ഈ ഒരു വളരെല്ലാം കളിച്ച് തീർന്ന് അടുത്ത സീരീസ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനകത്ത് എനിക്ക് ഇനി ഈ ഒരു ഗ്ലിച്ച് അലോഡ് ചെയ്താലേ പറ്റുള്ളൂ. അഥവാ ഞാനിത് യൂസ് ചെയ്തില്ലെങ്കിൽ ഞാൻ വന്ന് ഈ ഒരു ഡീപ് എല്ലാം ഓരോന്നോരോന്ന് പൊട്ടിക്കുമ്പോഴും എന്റെ മൈൻഡിനകത്ത് ഓടിക്കൊണ്ടിരിക്കും. മര്യാദയ്ക്ക് ആ ഡൂപ്പർ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ഈ ജോലിയെല്ലാം എന്ത് എളുപ്പമായാനെന്ന്. എന്നെ എന്നെ വഷളാക്കി ഈ സാധനം. <laughs> നമ്മളിത് ഇത്രയും ദൂരം വന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ആക്കിയത്. ഞാൻ എന്താ അങ്ങ് അറ്റത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ തന്നെ ഒരുപാട് ആ ഒരു ചെസ്റ്റ് എടുത്ത് വെച്ചതുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടിയ ആ ഒരു ഡീപ് സ്ലേറ്റ് എല്ലാം ഞാൻ കൊണ്ട് കളയാതെ കംപ്ലീറ്റ് ഇതാ ഈ ഒരു പെട്ടിക്കകത്ത് ഇതുപോലെ ലോഡാക്കി വെച്ചിട്ടുണ്ട്. ഇനി എന്താ രണ്ട് പെട്ടി ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ പറഞ്ഞ് വീട്ടിലോട്ടൊന്ന് പോയിട്ട് ഈ കിട്ടിയ ഡയമണ്ട് ഓർ കംപ്ലീറ്റ് ഒന്ന് ഫോർച്യൂൺ ചെയ്ത് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് അറിയാം എത്ര ഡയമണ്ട് കിട്ടിയെന്ന്. സുധീറിന് കുറച്ച് പ്രൊഡിക്ഷൻ ഉണ്ട്. ഈ ഒരു മുപ്പത്തഞ്ച് ഡയമണ്ട് ഓർ ഇതുവരെ ഞാൻ മൈൻക്രാഫ്റ്റ് കളിച്ചതിന്റെ നോളജ് വെച്ച് നോക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ഫോർച്യൂൺ ചെയ്യുമ്പോൾ എനിക്ക് ഒരു സ്റ്റാക്കും പതിനഞ്ച്, ഒരു സ്റ്റാക്കും ഇരുപത്, പത്ത്, ഒരു സ്റ്റാക്കും പത്തിന് മേലെ കിട്ടണം. ഈ മുപ്പത്തഞ്ചെണ്ണം ഞാൻ ഫോർച്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലിരിക്കുന്ന അഞ്ചെണ്ണം വെച്ച് ഒരു സ്റ്റാക്കും പത്തെണ്ണം കിട്ടണം. നോക്കട്ടെ, ആദ്യം ഈ ഒരു മുപ്പത്തഞ്ചെണ്ണവും ഇതാ ഇതുപോലെ നിരത്തി ഇങ്ങറ്റം വരെയും പ്ലേസ് ആക്കി വെച്ചിട്ട് ഇതാ കറക്റ്റ് ഇങ്ങോരെ വന്നു. പറഞ്ഞു വെച്ചതാ എൻ്റെ ബേസിൻ്റെ ഈ ഒരു സൈഡ് മുതൽ ആ ഒരു സൈഡ് വരെ ഉണ്ടായിരുന്നു. ഇനി എൻ്റെ ഫോർച്യൂൺ ത്രീ പിക്കാസ് എടുത്തിട്ട് എല്ലാം ചറ പറന്നങ്ങ് പൊട്ടിക്കാം. നിങ്ങൾ ആ ഒരു സൗണ്ട് കേട്ടോ, അത് പൊട്ടി വീഴുന്ന സൗണ്ട്. ഓ, എന്താ ഇപ്പൊ തന്നെ അര സ്റ്റാക്ക് ആയിട്ടുണ്ട്. ഒപ്പിക്കാൻ പറ്റില്ല, ഒരു സ്റ്റാക്കെങ്കിലും കിട്ടുമോ? ഒരു സ്റ്റാക്കും പത്താണ് എൻ്റെ പ്രൊഡിക്ഷൻ. ഒരു സ്റ്റാക്കായി ഒന്ന്, ഓ ജസ്റ്റ് മിസ്. ഒരു സ്റ്റാക്ക് ഏഴ് കിട്ടി, മൂന്നെണ്ണം തന്നെ മിസ്സിങ്. എൻ്റെ കയ്യിലിരുന്നതും കൂടി ഞാൻ അതിലോട്ട് കൂട്ടി കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, അതും കൂടി കൂട്ടി കഴിഞ്ഞാൽ ഒരു സ്റ്റാക്കും പത്തിനും മേലോട്ട് പോകും. ഇതാ ഇപ്പൊ കണ്ട പന്ത്രണ്ടായി. ഓക്കെ, നമ്മളങ്ങനെ ഫൈനലി റിച്ച് ആയിട്ടുണ്ട്. ആ ബാക്കിയുള്ളവരെല്ലാം ഞാൻ കയ്യിൽ തന്നെ വെച്ചിരിക്കാം, നമുക്ക് പിന്നീട് എന്തെങ്കിലും ചെയ്യണം. ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കം തന്നെ അടിപൊളിയായി. അപ്പോൾ എൻ്റെ വാല്യൂബിൾ പെട്ടിക്കകത്തിരുന്നതോടെ കൂട്ടിയിട്ട് ഇപ്പം എനിക്കെല്ലാം കൂടി ഒരു സ്റ്റാക്കും അൻപത്താറ് ഡയമണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വച്ചിട്ട് ഞാനിത് പറയാൻ പോകുന്നത് മിക്കവാറും പിന്നീട് റിഗ്രറ്റ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. എന്നാലും ഞാൻ പറയുന്നത് എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ ഫുള്ള് നെതറൈറ്റ് ആർമറും ടൂൾസും ആവണം കംപ്ലീറ്റ്. ഇത് ഞാൻ റിഗ്രറ്റ് ചെയ്യുമെന്ന് പറയാൻ കാരണം നമുക്കെന്നാ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടി പതിനൊന്ന് ഐറ്റംസ് എനിക്കിന്ന് നെതറൈറ്റ് ആക്കണം. പതിനൊന്ന് ഐറ്റംസ്, അത് ഇൻക്ലൂഡിങ് എൻ്റെ ഒരു ഡയമണ്ട് ഹോ. ഞാൻ ഇപ്പോഴേ പറഞ്ഞു വെച്ച് മിക്കവാറും ഞാനത് റിഗ്രറ്റ് ചെയ്യാൻ വേണ്ടി ചാൻസ് ഉണ്ട്. കാരണം ഒരുപാട് സമയമെടുക്കും. ആ ഒരു ഏൻഷ്യന്റ് ഡെബ്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്, അത് കിട്ടുമ്പോൾ കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു മൈനിങ്ങിന് വേണ്ടി ഇറങ്ങാം. അപ്പോൾ സുധീർണം കുറച്ച് റീസർച്ച് എല്ലാം നടത്തി. നമ്മുടെ ആ ഒരു ടീൻ്റെ ഡൂപ്പർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ആ ഒരു നെതറൈറ്റ് മൈനിങ്ങിന് പോകാൻ പറ്റുമെന്ന്. അപ്പോൾ എൻ്റെ ചാനൽ പണ്ട് മുതൽ കാണുന്നവർക്ക് ഞാനത് മുമ്പ് ചെയ്തിട്ടുള്ളത് കണ്ടിട്ടുണ്ടാവും ആ ഒരു കെമിക്സിനകത്ത് വെച്ചിട്ട്. പക്ഷേ ഞാൻ ഇന്ന് നോക്കുന്നത് ഗൂഗിൾ പറയുന്നത് അത് ഏറ്റവും എഫിഷ്യന്റ് വഴിയല്ല എന്നാണ്. ഏറ്റവും വലിയ കാര്യം ലാവ പൂള്. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കിയ ആ ഒരു ടി എൻ ടി ഡൂപ്പർ നന്നായിട്ട് വർക്കാവുന്നതിന്റെ കാര്യം ഇതുവരെ ആയിട്ടും ഞാൻ ആ ഒരു ലാവ പൂളോട് ചെന്ന് കയറിയിട്ടില്ല. കംപ്ലീറ്റ് നമ്മുടെ നോർമൽ ക്യാബ് ആയതുകൊണ്ടാണ് എനിക്ക് നല്ല സ്മൂത്ത് ആയിട്ട് തന്നെ ആ ഒരു മൂന്ന് ഡൂപ്പർ മാത്രം വെച്ച് ഒരുപാട് ഡയമണ്ട് ഉപയോഗിക്കാൻ പറ്റിയത്. പക്ഷേ നെതറിനകത്ത് ആ പരിപാടി നടക്കൂല. നെതറിനകത്ത് എല്ലാ വൈൽഡ് ലെവലിലും ഒരുപാട് ലാവയുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കയ്യിലില്ലാത്ത റീസോഴ്സ് എല്ലാം വെച്ചിട്ട് ഈ മൂന്ന് മെഷീനോട് ഉണ്ടാക്കി വെച്ച് ഈ ഒരു നോട്ട് ബ്ലോക്കിൽ രണ്ട് പ്രാവശ്യം ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ മേളിൽ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് ലാവ പൊട്ടി അങ്ങ് താഴോട്ട് വരും. ചിലപ്പോൾ അത് വലിയ ലാവയുടെ കടലായിരിക്കും. എനിക്ക് കുറച്ച് ബ്ലോക്ക് വെച്ച് അടച്ചിട്ട് ഇത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റൂല. ഓ പിന്നെ എനിക്കിത് കംപ്ലീറ്റ് പൊട്ടിച്ചെടുത്തിട്ട് വേറെ ഏതെങ്കിലും ഡയറക്ഷൻ കൊണ്ടുപോയി അവിടെ ബിൽഡ് ചെയ്ത് വെക്കേണ്ടി വരും. പിന്നെ ഈ ഒരു പത്ത് ബ്ലോക്ക് ഞാൻ കൊണ്ടുപോകുമ്പോഴായിരിക്കും അവിടെ വേറെയും ഇതുപോലെ ലാവ വന്ന് നിറയാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ലാവ റിമൂവ് ചെയ്യാനും ഇതിനെ പൊട്ടിച്ച് മാറ്റാനും തന്നെ നമുക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവും. അതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഗൂഗിൾ പറയുന്നത് ആ ഒരു ബെഡ് മൈനിങ് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ ഒരുപാട് ലാവിലോട്ട് നിന്ന് കയറി കഴിഞ്ഞാൽ വേറെ പൊട്ടിച്ച് മാറ്റാനൊന്നുമില്ല. അത് അവിടെ അങ്ങ് വിട്ടിട്ട് വേറെ ഡയറക്ഷനിലോട്ട് പോയി അവിടെ നിന്നിട്ട് അങ്ങ് ബെഡ് മൈനിങ് ചെയ്യണം. ഈ ഒരു ഡൂപ്പർ വെച്ചിട്ട് മൈൻ ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫ്രീഡം കിട്ടൂല. അപ്പൊ ഞാൻ ഇതുവരെ ചെയ്തതുപോലെ തന്നെ ഇനി ഒരുപാട് ബെഡ് ക്രാഫ്റ്റ് ചെയ്തിട്ട് തന്നെ ആ ഒരു നെതറൈറ്റ് ബാക്കിയോട് ഒപ്പിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി അടുത്ത ചോദ്യം, നമുക്ക് എത്ര ഡിഗ്രി വേണം ഈ ഒരു പതിനൊന്ന് പീസ് ആർമറും ടൂൾസും ആ ഒരു നെതറൈറ്റ് ആക്കാൻ വേണ്ടിയിട്ട്? അതും ഞാൻ കൂട്ടി വെച്ചിട്ടുണ്ട് നാല്പത്തിനാല്. നമുക്ക് അത്രയും ഡിഗ്രി വേണം. ആ ഒരു നാല്പത്തിനാല് ഡിഗ്രിയും നാല്പത്തിനാല് ഗോൾഡ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു നെതറൈറ്റ് ഇങ്കറ്റ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് നെതറൈറ്റിന്റെ കാര്യം. ഇനി അടുത്ത് ഈ ഒരു ഡയമണ്ട് ഉണ്ട്. ഈ ഒരു ഡയമണ്ട് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു നെതറൈറ്റ് അപ്ഗ്രേഡ് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് ആ ഒരു ആർമറെല്ലാം സെറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു സ്റ്റാക്കും പതിമൂന്ന് ഡയമണ്ടും വേണം. അത് നമുക്ക് ഓൾറെഡി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ആ ഒരു ഗോൾഡിന്റെ കാര്യം അത് ഒപ്പിക്കാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നേരെ നെതറിലോട്ട് പോയി കഴിഞ്ഞാൽ അതും എനിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഒരുപാട് ഒപ്പിക്കാൻ പറ്റും. ആ പിന്നെ ഞാനിപ്പോൾ മൈനിങ്ങിന് പോയപ്പോൾ തന്നെ ഒരുപാട് കിട്ടിയിട്ട് അതായിരിക്കുന്നു. അവന് സോർട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എല്ലാം താഴോട്ട് വിട്ടിട്ടുണ്ട്. അതത് വന്നുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടിരുന്നപ്പോൾ തന്നെ. ഇതും കൂടെ എടുത്തിട്ട് ഞാൻ ഫോർച്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗോൾഡ് പിന്നെ ഒരുപാട് കിട്ടിക്കോളും. ഓ എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്, എൻ്റെ അമ്മ കിട്ടിയ ഒരു അവസരം ഞാൻ ഇപ്പൊ പാഴാക്കിയേനെ. നിക്ക് നിക്കി പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ, ഞാനത് മറന്നു പോയെങ്കിലുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. എനിക്ക് എന്തോ പറ്റിയടാ. എനിക്ക് കുറച്ച് കോബിൾ സ്റ്റോൺ എടുത്ത് ആ ആദ്യം തന്നെ പിസ്റ്റൺ ഇതും വേണം. വല്ലപ്പോഴാണ് ദൈവം എനിക്ക് ഇങ്ങനെ ഒരു അവസരം തരുന്നത്. അത് മുതലാക്കിയില്ലെങ്കിൽ പിന്നെ എന്തോ ഞാൻ യൂട്യൂബർ. എൻ്റെ ഒബ്സിഡിയനല്ല ഇവിടെ ഇരിക്കുന്നത്. അത്യാവശ്യത്തിന് കാര്യമൊന്നും കാണയൂല. യൂട്ടിലിറ്റി പെട്ടിയെടുത്ത് ഇവിടെ നിന്ന് ഒരു ബക്കറ്റ് ലാവയും ഒരു ബക്കറ്റ് വെള്ളവും എടുത്ത് അത് ഞാൻ എന്താ ഇവിടെ ഒഴിച്ച് വച്ച് അതിനെ ഈ ഒരു ഒബ്സിഡിയൻ ആക്കിയിട്ട് അതിനെ പൊട്ടിച്ചെടുത്ത് ഞാൻ പോയി എൻ്റെ അവസരം മുതലാക്കും. പെട്ടെന്ന് പറഞ്ഞ അങ്ങറ്റം വരെയും പോകണം ഇനി. ഓക്കെ, ഞാനിത് പിന്നെയും തിരിച്ചും കൂടെ എത്തി. അപ്പോൾ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു മൂന്ന് മെഷീൻ ഉണ്ടാക്കി വെച്ചിട്ട് വീഡിയോ ഇട്ടു. കുറെ ആൾക്കാർക്ക് ഇത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറെ ആൾക്കാർ എനിക്കൊരു സജഷനും തന്നു. ഞാൻ വച്ചിട്ടുള്ള ഒരു ഏഷ്യൻ ഡിബ്രി ഉണ്ടാ, ഇത് ഞാനിവിടെ വച്ചിട്ടുള്ളതിന്റെ കാര്യം ആ ഒരു ടി എൻ ടി ഇവിടെ നിന്ന് ഡൂപ്പായിട്ട് നേരെ മുമ്പിലോട്ട് തെറിക്കുമ്പോൾ ഇതിന്റെ മേലൊന്ന് വീഴുമല്ലോ, അങ്ങനെ വീണ് അത് പൊട്ടിത്തെറിക്കുമ്പോൾ ഇതും കൂടെ പൊട്ടിത്തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കുറെ ആൾക്കാർ കമന്റിലോട്ട് വന്നിട്ട് പറഞ്ഞ് ഇത് വയ്ക്കുന്നത് എന്തിന്, ഈ ഒരു ഒബ്സിഡിയൻ ഗെയിമിനകത്തുണ്ടല്ലോ, മര്യാദയ്ക്ക് ഇതങ്ങ് വെച്ചൂടെ, എന്നിട്ട് ഈ ഒരു ഏഷ്യൻ ഡിബ്രി എല്ലാം പൊട്ടിച്ചെടുത്ത് സ്മെൽറ്റ് ചെയ്ത ആ ഒരു നെതറൈറ്റ് ആർമറെല്ലാം ഉണ്ടായിക്കൂടെ. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് തെറ്റ് പറ്റി, എനിക്കാണ് ബുദ്ധി ഇവിടെ. ഈ ഒരു ബ്ലോക്ക് നമുക്ക് പിസ്റ്റം വെച്ച് പുഷ് ചെയ്യാൻ പറ്റൂല. ഓ അത് സംഭവിച്ച്, ഞാനാണ് ശരി ഇവിടെ. നിങ്ങൾക്ക് കുറെ പേർക്ക് മണ്ടത്തരം പറ്റി. ഞാൻ ഞാനിപ്പോൾ തെളിയിച്ചു തരാം. ഇപ്പൊ ഞാൻ എന്താ ഈ ഒരു ഒബ്സിഡിയന്റെ ബാക്കിൽ ഈ ഒരു പിസ്റ്റം വെച്ച് ഈ ഒരു ലെവർ വെച്ചിട്ട് ഞാൻ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അതാണ്ട ഒന്നും നടക്കൂല. കാരണം ഈ ഒരു പിസ്റ്റന് ഒബ്സിഡിയനെ പുഷ് ചെയ്യാൻ പറ്റൂല. നിങ്ങൾ പറഞ്ഞതിൽ ഒരു കാര്യം ശരി തന്നെ, ഈ ഒരു ടി എൻ ടിക്ക് ഒബ്സിഡിയനെ പൊട്ടിക്കാൻ പറ്റൂല, അതുള്ളതാണ്. പക്ഷേ ഈ ഒരു പിസ്റ്റന് ഇത് മൂവ് ചെയ്യാനും പറ്റൂല. ഇതായിരിക്കുന്ന ഈ ഒരു പിസ്റ്റൻ കണ്ട, ഇത് വെച്ചിട്ട് മൂവ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു മെഷീൻ കംപ്ലീറ്റ് മുമ്പിലോട്ട് ഇതുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഞാൻ ഈ ഒരു ഒബ്സിഡിയൻ എങ്ങനെ ഇവിടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെഷീൻ അവിടെ തന്നെ നിൽക്കും, ഒന്നും മുമ്പിലോട്ട് പോകില്ല. എൻ്റെ ഓ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നവരെക്കാളും ബുദ്ധി എനിക്ക് ബുദ്ധിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.
ഇപ്പൊ നോക്കി, ഇത് ഞാൻ പൊട്ടിച്ചെടുത്തിട്ട് ഇതിനെ കൊണ്ടുവന്ന് ഈ ഒരു ഡിബ്രിയുടെ ബാക്കിലോട്ട് വെച്ച് ഇതിനെ ഒന്ന് പവർ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ അതാ കണ്ട, അത് മൂവ് ആവും. അതേപോലെ നമുക്ക് ഈ ഒരു ഒബ്സിഡിയൻ ചെയ്യാൻ പറ്റൂല. ഓ, എന്നെ സമ്മതിക്കണം, ഇത്രയും ബുദ്ധി ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രം എനിക്കിത് മനസ്സിലായി. ഇത്രയും കാലം കൊണ്ട് ഞാൻ യൂട്യൂബ് ചെയ്യുന്നത് കമന്റിൽ വരുന്ന ആൾക്കാരാണ് എനിക്ക് ഓരോന്ന് പഠിപ്പിച്ചു തരുന്നത്. ഇപ്പൊ അവസാനം ഞാൻ നിങ്ങളെ പഠിപ്പിച്ച് ഞാൻ ജീവിതത്തിൽ ജയിച്ച്. പിന്നെ നിങ്ങൾ പേടിക്കുന്നു വേണ്ട, ഈ ഒരു ഒറ്റ പ്രാവശ്യം ശരി എൻ്റെ കൂടെ നിന്നെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഇതിനെ മുതലെടുത്ത് നിങ്ങളെ കളിയാക്കാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. നമ്മൾ ബുദ്ധിജീവികളൊക്കെ അങ്ങനെയാണ്. ഇതുപോലെ ഓരോരോ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ തെറ്റ് പറയുന്നവരെ നമ്മൾ കളിയാക്കാറില്ല. ഓക്കെ ഓക്കെ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് നമുക്ക് ജോലി ഉണ്ടെന്ന് നമുക്ക് പെട്ടെന്ന് പോയിട്ട് ഇന്ന് ഒരുപാട് നെതറൈറ്റ് ഇങ്ങോട്ട് കൊണ്ടുവരണം. ഇന്ന് ഈ തിളങ്ങുന്ന ഡയമണ്ട് ആർമർ മാറി തിളങ്ങുന്ന നെതറൈറ്റ് ആർമർ ആക്കണം. അതാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും വലിയ ജോലി. ആ ഫസ്റ്റ് നമ്മുടെ പാവപ്പെട്ട ഷീപ്പിൻ്റെ അടുത്തോട്ട് പോയിട്ട് എനിക്ക് ഇവിടെ നിന്ന് ഒരുപാട് വൂളും കൂടെ എടുക്കുമായിരുന്നു. എൻ്റെ അമ്മ ഇതെല്ലാം നിറഞ്ഞ. ഓ, അവന് ഇതിൻ്റെ അടിയിലുള്ളതാ ഹോപ്പറും നിറഞ്ഞ് മയങ്കാട്ടും നിറഞ്ഞ്. പാവപ്പെട്ടവന് ഇവിടെ നിന്ന് ഷെയർ ചെയ്ത് ഷെയർ ചെയ്ത് അവിടെ നിറഞ്ഞ് കംപ്ലീറ്റ്. ഓക്കെ, എൻ്റെ കയ്യിൽ നിൽക്കുന്ന അത്രയും ഞാൻ എന്താ കൊണ്ടുപോകുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് എൻ്റെ വീട്ടിൽ വെച്ചിരിക്കാം ഞാൻ. എന്നിട്ട് ഞാനൊരു ബ്ലാക്ക് ബാഗ് കൊടുത്ത് ഈ ഒരു വൂളെല്ലാം അതിനകത്തോട്ട് നിറച്ച് വെച്ചിട്ട് ബാക്കിയുള്ള സ്ലോട്ടിൽ ഒരുപാട് ഈ ഒരു വുഡും കൊണ്ടുപോകാം. ആ ഒരു ബെഡെല്ലാം ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ ഈ ഒരു ചെസ്റ്റ് പ്ലേറ്റും വേണം, അതെൻ്റെ കയ്യിലുണ്ട്. പിന്നെ എനിക്ക് എൻ്റെ ഫുഡും കൂടി ഒന്ന് റീസ്റ്റോക്ക് ചെയ്യണം, അതും ഓക്കെ. അപ്പോൾ ഇനി പറഞ്ഞ് നേരെ നെതറിലോട്ട്. ഇന്ന് ഒരുപാട് ഗ്രൈൻഡ് ജോലിയുണ്ട്. നമുക്ക് ആവശ്യമുള്ളതിൽ ആ ഒരു ഡയമണ്ടിൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമാക്കിയതുകൊണ്ട് എനിക്കിപ്പോൾ വലിയ വിഷമമില്ല. നമുക്ക് ബാക്കിയുള്ളതെല്ലാം പെട്ടെന്ന് ഒപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ആ ഒരു നെതറൈറ്റും കൂടെ മാത്രം മതി. ഇനി കറക്റ്റ് നാൽപ്പത്തി നാലെണ്ണം. അപ്പോൾ ഞാൻ ഇനി എൻ്റെ ഒരു ബ്ലാക്ക് ബാഗ് എന്താ ഇവിടെ വച്ചിട്ട് ഇതിനകത്തുനിന്ന് ഈ ഒരു വുഡും വൂളും എടുത്ത് ഒരുപാട് ബെഡ് ഇവിടെ നിന്നിട്ട് തന്നെ ക്രാഫ്റ്റ് ചെയ്ത് എൻ്റെ ഇൻവെന്ററി നിറച്ചിട്ട് ഇതും കൊണ്ടുപോയി ഞാൻ ഈ ഒരു നെതറൈറ്റ് മൈൻ ചെയ്യാം. അപ്പോൾ ഇത് എത്ര നേരം എടുക്കുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതേപോലെ തന്നെ ഇന്ന് നേരം കാലം എനിക്ക് വീഡിയോ ഇടാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് ഒരുപാട് സമയം വെയിറ്റ് ചെയ്യാതെ ആ ഒരു നാൽപ്പത്തിനാല് ഒപ്പിച്ചിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. അഥവാ ഈ ഒരു ബെഡ് പൊട്ടിത്തെറിച്ച് ഞാൻ മരിക്കുന്നുണ്ടെങ്കിലും അപ്പോഴും ഞാൻ നിങ്ങളെ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, എനിക്ക് ഇതുവരെ മുപ്പത്തിമൂന്ന് ഡിഗ്രി കിട്ടി. ഒരുപാട് നേരം കൊണ്ട് ഞാൻ മൈൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തെങ്കിലും ഇപ്പൊ ശ്രദ്ധിച്ചാൽ അത് തന്നെ എന്റെ ഹെൽമെറ്റ് പൊട്ടിപ്പോയി. എന്റെ ആർമറിന്റെ ഡ്യൂറബിലിറ്റി നോക്കാതെയാണ് ഞാൻ അവിടെ നിന്ന് ആ ബെഡെല്ലാം പൊട്ടിച്ചത്. കുറെ കഴിഞ്ഞപ്പോൾ തപ്പേന്നൊരു സൗണ്ടും കേട്ടു, എന്റെ ഹെൽമെറ്റ് പൊട്ടിപ്പോയി. ഇനി പുതിയ ഹെൽമെറ്റ് വാങ്ങിയിട്ട് അത് എൻചാന്റ് ചെയ്യണം. ഇപ്പൊ ഞാൻ തിരിച്ചെന്റെ ബേസിലോട്ട് വന്നിട്ടുണ്ട്. ആ ഒരു അയണൊന്ന് ട്രൈ ചെയ്തിട്ട് ഇതെല്ലാം ഒന്ന് മെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇന്ന് വീഡിയോ ഇടുന്ന കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഈ ഒരു മുപ്പത്തിമൂന്ന് ഒപ്പിക്കാൻ തന്നെ ഒരുപാട് സമയമെടുത്ത്. ഇനി എനിക്ക് പതിനൊന്നെണ്ണം വേണം. അപ്പം ഞാൻ എന്തായാലും നടന്നിട്ട് ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അവസാനം അത് സംഭവിച്ചു. എനിക്ക് ആവശ്യമുള്ള അവസാനത്തെ മൂന്ന് ഡിഗ്രി ദോ ഇരിക്കുന്നു. ഇതും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ ആർമറും ടൂൾസും കംപ്ലീറ്റ് നെതറൈറ്റ് ആക്കേണ്ട ഐറ്റംസ് കംപ്ലീറ്റ് എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിലും അവസാനം ഇതെല്ലാം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. നാൽപ്പത്തി നാല്. ഓക്കെ, എൻ്റെ ഞാൻ വീണ് ഒരുപാട് സമയമെടുത്തു ഇത്രയും ഒപ്പിക്കാൻ വേണ്ടി, ഒരുപാട് സമയം. അവസാനം എല്ലാം കിട്ടിയിട്ടുണ്ട്. ആ പിന്നെ ഞാനൊരു പുതിയ ഹെൽമെറ്റും വാങ്ങി ആ മണ്ടന്മാരെ കയ്യിൽ നിന്ന്. ഇതിലവർ എൻചാൻഡിങ് ഒന്നുമില്ല, വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് വേണം എൻ്റെ പഴയ ഹെൽമെറ്റ് പോലെ ഇതിനെ ഒന്ന് എൻചാൻഡ് ചെയ്തെടുക്കാൻ. ഒരു കാര്യമില്ലാതെ എൻ്റെ ഹെൽമെറ്റ് പൊട്ടി, ഒരു കാര്യമില്ലാതെ. ഞാനാണെങ്കിൽ ഒരു സിനിമ ബാക്ക്ഗ്രൗണ്ടിലിട്ടിട്ട് ആ ഒരു രഥത്തിൽ ബെഡ് വയ്ക്കും പൊട്ടിക്കും, ബെഡ് വയ്ക്കും പൊട്ടിക്കും, അങ്ങനെ അങ്ങ് നിൽക്കുകയായിരുന്നു. പെട്ടെന്നായിരുന്നു ആ ഒരു ബെഡ് പൊട്ടുന്നതിന്റെ കൂടെ എൻ്റെ ഹെൽമെറ്റ് അങ്ങ് പൊട്ടിപ്പോയത്. ഓക്കെ, എന്താ ഇനി ഇത്ര ഐറ്റംസ് ബാക്കിയുണ്ട്. ഞാൻ വിചാരിച്ച അത്രയും ബെഡ് ഉണ്ടാക്കേണ്ടി വന്നില്ല. അപ്പൊ ഇനി ഇതും കൊണ്ട് നമുക്ക് നേരെ ഇനി വീട്ടിലോട്ട് പോവാം. ഓ, ഈ ഒരു ഡിബിരി ഒപ്പിക്കുന്നത് എപ്പോഴും നല്ല ബുദ്ധിമുട്ട് തന്നെ. എന്തെങ്കിലും ഒരു ടെക്ക്, ആ ഒരു ടി എൻ ടി ഡൂപ്പിംഗ് ആയാലും എന്തായാലും പ്രശ്നമില്ല, എന്തെങ്കിലും ഒരു ടെക്ക് നമുക്ക് ആ ഒരു ഡയമണ്ട് കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ളതുപോലെ തന്നെ ഇതിനും കൂടി വേണമായിരുന്നു. ഓട്ടോമേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ഒരു സ്റ്റാക്ക് ഡയമണ്ട് കണ്ടുപിടിക്കാൻ എത്രയും പാടില്ലായിരുന്നു. ഓക്കെ, എങ്ങനെയായാലും ഞാൻ എന്താ ഇത്രയും കൊണ്ട് വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഫസ്റ്റ് എൻ്റെ ഫർണസിൻ്റെ അടുത്തോട്ട് പോയിട്ട് ഇതിനെ കംപ്ലീറ്റ് ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഇതിനെ പകുതിയാക്കി ഇരുപത്തിരണ്ട് ഇവിടെയും ഇരുപത്തിരണ്ട് ഇവിടെയും വെച്ചിരിക്കാം. അത് അവിടെ നിന്ന് കരിഞ്ഞോട്. ആ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ ഒരു ഗോൾഡും കൂടി അവിടെ ഒന്ന് കരിക്കാൻ വെക്കണം. അതിൻ്റെ കാര്യം ഞാൻ മറന്നു. എൻ്റെ വാല്യൂബിൾ പെട്ടി എടുത്തിട്ട് അതിൽ നിന്ന് ഈ ഒരു ഗോൾഡ് ഇങ്കറ്റും എടുത്ത് ഈ ഒരു റോ ഗോൾഡും കയ്യിലോട്ട് എടുത്തിട്ട് ആ ഈ ഒരു ഓറെല്ലാം നമുക്കൊന്ന് ഫോർച്യൂൺ ചെയ്യാം. നാൽപ്പത്താറ് പീസുണ്ട്. ഈ നാൽപ്പത്താറിനവും ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് പ്ലേസ് ആക്കി വെച്ചിട്ട് കംപ്ലീറ്റ് ഒന്ന് ഫോർച്യൂൺ ചെയ്ത് നമുക്കൊന്ന് സ്മെൽറ്റ് ചെയ്യാം. ഇതിപ്പോൾ എന്തായാലും ഒരു സ്റ്റാക്കിന് മേളിൽ കാണും. ഇതിങ്ങനെ വെച്ചിട്ട് പൊട്ടിച്ചങ്ങ് എടുത്താൽ മതി. ഓ, ഇതിൽ നിന്ന് ഈ ഒരു സംഭവം മാത്രമേ കിട്ടുള്ളായിരുന്നു, എസ് പി കിട്ടൂലായിരുന്നു. ആ ഒരു കോളോറിന്നും ഡയമണ്ട് ഓറിന്നെല്ലാം കിട്ടുന്നത് പോലെ. ഓക്കെ, ഒരുപാട് കിട്ടി. അത്രയും കുഴിച്ചപ്പോൾ തന്നെ ഒരു സ്റ്റാക്ക് നാൽപ്പത്തി മൂന്നും കിട്ടി. ഇതെന്തായാലും തികയും. ഇനി ഇതും കൂടെ കൊണ്ടുപോയി അവിടെ ഒന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ഹെൽമെറ്റ് ഒന്ന് പിന്നെ മാച്ച് ആക്കിക്കോട്ടെ. ഒരു കാര്യമില്ലാതെ അതങ്ങ് പൊട്ടിപ്പോയി. അര സ്റ്റാക്ക് ഇവിടെ ഇരുന്നോട്ട്, അര സ്റ്റാക്ക് ഇതിനകത്തും, പിന്നെ ബാക്കി നാൽപ്പത്തി മൂന്ന് ഇവിടെയും. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഇവിടെ നിന്ന് സ്മെൽറ്റ് ആയിക്കോട്ടെ. ഞാൻ ഇനി പോയി ഈ ഒരു ഹെൽമെറ്റ് ഒന്ന് റെഡിയാക്കിക്കോട്ടെ. Sudhy എന്താ വരുന്നത്. ഓക്കെ, ഇനി ഈ ഒരു എൻചാന്റിംഗ് ബുക്കും കൂടി ഇതിനകത്തോട്ട് ആഡാക്കി കഴിഞ്ഞാൽ എനിക്ക് മുമ്പുണ്ടായിരുന്ന ഹെൽമെറ്റ് പോലെ തന്നെ ഈ ഒരു ഹെൽമെറ്റും ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ചെസ്റ്റ് പ്ലേറ്റും കൂടി ഞാൻ ഇട്ടിരിക്കാം. ഓക്കെ, ഇതെല്ലാം കംപ്ലീറ്റ് സ്മെൽറ്റ് ആയ ആ ഇതായി. അതേപോലെ തന്നെ ദാ ഇതുമായിട്ടുണ്ട്. എല്ലാം കറക്റ്റ് ഇതുപോലെ എടുത്തിട്ട് ഈ ഒരു ഗോൾഡ് കൊടുക്കണം. ഇതിനെ കൊണ്ടുപോയി നമുക്ക് കംപ്ലീറ്റ് നെതറൈറ്റ് ആക്കാം. എൻ്റെ പെട്ടിക്കകത്ത് കുറച്ച് ഈ ഒരു ടൂൾസും കൂടെ ഉണ്ട്. എൻ്റെ ഫോർച്യൂൺ ത്രീ പിക്കാസും പിന്നെ എൻ്റെ ഒരു ഹോയും. അപ്പൊ ഇന്ന് നെതറൈറ്റ് ആക്കേണ്ട ഐറ്റംസ് എല്ലാം കൂടി ഞാനൊന്ന് കയ്യിലോട്ട് എടുത്തു കഴിഞ്ഞാൽ അത് മുഴുവനായിട്ടും ദാ ഇത്രയും കാണും. ഈ ഇരിക്കുന്ന ഐറ്റംസ് കംപ്ലീറ്റ് എനിക്കിന്ന് നെതറൈറ്റ് ആക്കണം. അപ്പോൾ ഈ ഒരു നാല്പത്തിനാല് നെതറൈറ്റ് സ്ക്രാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് ഈ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു നെതറൈറ്റ് ഇങ്കറ്റ് പതിനൊന്നെണ്ണം ദാ ഇതുപോലെ ക്രാഫ്റ്റ് ചെയ്യാം. ഇനി ഇതേപോലെ തന്നെ എൻ്റെ വാല്യൂബിൾ പെട്ടിക്കകത്തുനിന്ന് നമ്മുടെ ഈ ഒരു നെതറൈറ്റ് അപ്ഗ്രേഡ് ഉണ്ടല്ലോ, അതും എടുത്ത് എൻ്റെ ഡയമണ്ടും എടുത്ത് കൂടെ ഈ ഒരു നെതറാക്കും എടുത്തിട്ട് അത് ഒൻപതെണ്ണം വേണം എൻ്റെ കണക്കിൽ. അതിനെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. അതായത് ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യണം. ലാസ്റ്റ് ഇതിൽ പന്ത്രണ്ടെണ്ണം വേണം. അതിലൊന്ന് നമുക്ക് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടാണ്. ആൾറെഡി ഞാൻ ഒരെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ ഒരു സേഫ്റ്റിക്ക് ഞാനൊരു പന്ത്രണ്ടെണ്ണം ക്രാഫ്റ്റ് ചെയ്യാം. ഒൻപത്, പത്ത്, പതിനൊന്ന്, പിന്നെ പന്ത്രണ്ട്. ഓക്കെ, ഇനി എൻ്റെ കയ്യിൽ അൻപത്തേഴ് ഡയമണ്ട് ബാക്കി. പിന്നെ അല്ലാതെ അതും എൻ്റെ വാല്യൂബിൾ പെട്ടി ഞാൻ വെച്ചിരിക്കാം. ഇനി ഈ ഒരു ടെംപ്ലേറ്റും എൻ്റെ നെതറൈറ്റ് ഇങ്കറ്റും യൂസ് ചെയ്തിട്ട് എൻ്റെ ടൂൾസും ആർമറും കംപ്ലീറ്റ് ഞാൻ ഓരോന്നോരോന്നായിട്ട് നെതറൈറ്റ് ആക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഗെയിമിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടൂള് എൻ്റെ ഡയമണ്ട് ഹോ, അതിവിടെ വെച്ചിട്ട് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു നെതറൈറ്റ് ഇങ്കറ്റ് എന്താ ഇവിടെ അങ്ങ് വെച്ചിരിക്കാം. ആ ഇതിൽ നിന്ന് ഒന്നങ്ങ് എടുത്ത് മാറ്റാം, അതങ്ങ് മാറ്റി വെച്ചിരിക്കാം. അപ്പോൾ പതിനൊന്ന് അപ്ഗ്രേഡ്, പതിനൊന്ന് നെതറൈറ്റ് ഇങ്കറ്റ്. അങ്ങനെ ഈ ഒരു ഹോയായി. ഓ, എനിക്കത് അച്ചീവ്മെൻറ്റും കിട്ടി. അടുത്ത് എൻ്റെ സിൽക്ക് ടച്ച് പിസ്കസ്, എൻ്റെ helmet, chest plate, leggings, boots. ഓ, പിന്നെ അതാ അച്ചീവ്മെന്റ് കിട്ടി. എൻ്റെ സോഡ്, എൻ്റെ ഫോർച്യൂൺ ത്രീ പിക്കാക്സ്, എൻ്റെ ആക്സ്, എൻ്റെ ഷവൽ. അയ്യോ, പത്തെണ്ണം മതിയായിരുന്നു. ഞാൻ പിന്നെ എന്താ എക്സ്ട്രാ എണ്ണ വെച്ചത്? ആ അടിപൊളി. ഞാൻ എൻ്റെ ടൂൾസ് എണ്ണിയപ്പോ ഈ ഒരു ബോയും കൂടെ എണ്ണിയും തോന്നുന്നു.
ബോ നമുക്ക് നെതറൈറ്റ് ആക്കാൻ പറ്റൂലടാ മണ്ട. ഓക്കെ, എന്തായാലും നെതറൈറ്റ് നമുക്ക് എക്സ്ട്രാ കിട്ടിയത് എപ്പോഴും നല്ലത് തന്നെ. അതുകൊണ്ട് ഞാൻ അത് കയ്യിൽ വെച്ചിരിക്കാം. കൂടെ ഈ ഒരു ടെംപ്ലേറ്റും. അങ്ങനെ അവസാനം എൻ്റെ ടൂൾസും ആർമറും എല്ലാം ഞാൻ ദാ നെതറൈറ്റ് ആക്കിയിട്ടുണ്ട്. തിളങ്ങുന്ന തിളക്കം കണ്ട ഇനി എന്തോന്ന് വേണം. ഇനി എന്നെ പെട്ടെന്ന് ആർക്കും കൊല്ലാനൊന്നും പറ്റൂല. ഞാൻ ഇനി മുതലൊരു ടാങ്ക് ആയിരിക്കും. ആ പിന്നെ നമുക്കിതിലോട്ട് നല്ല ആർമർ ട്രിമ്മെല്ലാം ആഡ് ചെയ്യണം. അതെനിക്കിപ്പോഴും നല്ലൊരു ഡിസൈൻ കിട്ടിയിട്ടില്ല. ഞാൻ കഴിഞ്ഞ സീരീസ് ചെയ്ത ഡിസൈന് ഞാൻ ഇവിടെയും ചെയ്യുന്നില്ല. നമുക്ക് ഇവിടത്തേക്ക് വേറെ വെറൈറ്റി ഒന്ന് കണ്ടുപിടിക്കാം. അതെനിക്ക് ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അത് കിട്ടുമ്പോൾ നമുക്ക് റെഡിയാക്കാം. ഇപ്പം എന്തായാലും എൻ്റെ ഈ ഒരു ആർമറിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെഗിൻസും ഈ ഒരു ബൂട്ടും ഇപ്പോഴും മാച്ച് ആയിട്ടില്ല. ഇതിനകത്ത് നമുക്കിപ്പോഴും ആ ഒരു സോൾ സ്പീഡ് എൻചാനിങ് മിസ്സിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു സ്നീക്ക് ബുക്ക് മിസ്സിംഗ് ആണ്. അത് രണ്ടും കൂടി ഇതിലോട്ടൊന്ന് ആഡാക്കാൻ പറ്റി കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ആർമർ കംപ്ലീറ്റ് ആക്ച്വലായിട്ട് നല്ല മാച്ച് ആവും. അതെല്ലാം നമുക്ക് പതിയെ പതിയെ ഒപ്പിക്കാം. ഇന്ന് എന്തായാലും ഞാൻ ഹാപ്പിയാണ്. ഒരുപാട് നേരം ഒന്ന് ഗ്രൈൻഡ് ചെയ്തതുകൊണ്ട് എന്നെ ഇനി ആർക്കും കൊല്ലാൻ പറ്റൂല. നല്ലാതെ അതേപോലെ തന്നെ ഒരു ദിവസം വീഡിയോ ഇടാനും പറ്റിയില്ല. ആ പിന്നെ വീഡിയോ ഇപ്പൊ തീരാറായി. ആരെങ്കിലും ഇപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ട് വീഡിയോയുടെ ഈ ഒരു പാർട്ടിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ ഞാൻ ഒരു ബുദ്ധിമാനാണ്. അത് തന്നെ നിങ്ങൾക്കാർക്കും പിസ്റ്റന് ആ ഒരു ഒബ്സിഡിയൻ ബ്ലോക്കിനെ പുഷ് ചെയ്യാൻ പറ്റൂല എന്നറിഞ്ഞൂടായിരുന്നു. അത് എനിക്ക് മാത്രമേ അറിയുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് നിങ്ങളെക്കാളും ബുദ്ധിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലെസ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. പോയിട്ട് നാളെ ടാറ്റ, ബൈ ബൈ.